അത് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നല്ല കൊഞ്ച് ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. കൊഞ്ച് ബിരിയാണിക്ക് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ബിരിയാണി ബേസിക്കലി ഇച്ചിരി നെയ്യിലുണ്ടാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം എന്നാന്ന് വെച്ചാൽ ഒരു ഹാഫ് കപ്പോളം നെയ്യ് അങ്ങ് കരുതിയേക്കുക. കാര്യം എന്നാന്നോ, വേണ്ടിയപ്പോൾ അങ്ങ് ചേർക്കാനുള്ള, അതിന് പ്രത്യേക അളവൊന്നും എനിക്ക് പറയാൻ ഒക്കുകയില്ല. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി നെയ്യ് എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ എന്നാന്ന് വെച്ചാൽ കൊഞ്ച് എത്രയാ അളവെന്ന് വെച്ചാൽ അതനുസരിച്ചാണ് ഗ്രേവി വരുന്നത്. അപ്പം ഇതിപ്പോൾ ഞാനൊരു മീഡിയം സൈസ് രണ്ട് സവാളയാണ് നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നത്. അത് കൊഞ്ച് ഞാൻ ഏകദേശം ഒരു എന്നാ പറയുന്നത് ഒന്നര കിലോ കൊഞ്ച് മേടിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വൃത്തിയാക്കി എല്ലാം വരുമ്പോഴത്തേനും ഒരു മുക്കാൽ കിലോ കഷ്ടിച്ചല്ലേ, അത് തന്നെ കിട്ടിയാൽ നല്ലത്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു മുക്കാൽ കിലോ ഉണ്ട്. അന്നേരം അതിനുള്ള അരപ്പിനുള്ള ഗ്രേവിക്കുള്ള ഉള്ളിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. രണ്ട് മീഡിയം സൈസ് ഉള്ളിയെ. സ്പൈസസ് എല്ലാം വേണ്ട. എന്നാക്കിയാ വേണ്ടതെന്നറിയാമോ? ഒരു രണ്ട് കഷ്ണം പട്ട, പിന്നെ ഒരു ഏഴ് എട്ട് ഗ്രാമ്പു, പിന്നെ എന്നാന്ന് വെച്ചാൽ ഏലക്ക. ഏലക്ക എന്നാന്നോ ഒരു എട്ടോ പത്തോ ഇട്ടോ. കാര്യം എന്നാന്നോ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇതിൻ്റെ ഫ്ലേവർ ഇച്ചിരി നല്ലതാണ് ബിരിയാണിക്ക് വരുമ്പോഴത്തേന്. പിന്നെ ഇതെന്നാന്നോ ഇച്ചിരി പെരിഞ്ചീരകം, നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഇപ്പം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇച്ചിരി പെരിഞ്ചീരകം നല്ല പേസ്റ്റ് പോലെ അരച്ചേക്കുന്നതാ ഇത്. ഇത് ഇച്ചിരി വെളുത്തുള്ളി അരച്ചതാണ്. ഇതെല്ലാം അരിഞ്ഞല്ല ഇടുന്നത്, ചതച്ചിട്ടാലും മതി, അല്ലെങ്കിൽ അരച്ചതുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഇച്ചിരി ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി അരച്ചതായത്, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ചതച്ചതായാലും മതി. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി തേങ്ങ മഷി പോലെ അരച്ചേക്കുക. പിന്നെ ഒരു ഇച്ചിരി തൈരാന്നേ, ഇത് ഇച്ചിരി കട്ടി തൈരാ, അധികം പുളിയില്ല, ഇച്ചിരി കട്ടി തൈര്. പിന്നെ ഇച്ചിരി പുതിന ഇലയാന്നേ, മിന്റ് ലീവ്സ്, ഇച്ചിരി നല്ല മണം വരും ഇത് ഇടുമ്പത്തേന്, അതുകൊണ്ട് കുറച്ച് പുതിന ഇലയും കൂടെ. പിന്നെ ബിരിയാണിക്ക് ഈ പറഞ്ഞ കൂട്ട് മല്ലിയില ഇല്ലാതെ നമുക്ക് ബിരിയാണി വെക്കാൻ ഒക്കുകയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇല്ലാതെ വെക്കാൻ ഒക്കും കേട്ടോ. പക്ഷെ എന്നാൽ ഇച്ചിരി ഇട്ടോ, നമുക്ക് എന്നാ പറയുന്നത്, ഒന്നിനും ഒരു കുറവ് വരാതെ നല്ല ആപ്റ്റായിട്ടുള്ളൊരു കറി തന്നെ വെക്കാം. പിന്നെ ഇച്ചിരി നാരങ്ങാ നീര്, പിന്നെ കുറച്ച് ഉപ്പ്. ഇതാ ഞാൻ പറഞ്ഞേ, എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒന്നര കിലോ കൊഞ്ച് മേടിച്ചേച്ച് ലാസ്റ്റ് കണ്ടോ എത്ര എത്തിയെന്ന്, ഒരു ഒരു കപ്പ് നിറച്ചുള്ള കൊഞ്ചേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം ഈ ഒരു ബൗളിന് കണക്കാക്കിയാന്നു ഞാൻ ആ സവാള എടുത്തേക്കുന്നത്. ആദ്യമൊക്കെ ഒരു കിലോ ഒന്നര കിലോ കൊഞ്ചിനുള്ള അളവ് അരിഞ്ഞേ, പക്ഷെ എന്നാ ചെയ്യാൻ, അത് എൻ്റെ വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ വേവുമ്പോൾ അറിയാമല്ലോ, ഇത് കുറച്ചുകൂടെ ഒന്ന് ചുരുങ്ങുവേ. അപ്പം അത് ഗ്രേവി കൂടാനും പാടില്ല, എന്നാൽ ഒരു ഇച്ചിരി പൊതിഞ്ഞിരിക്കുന്ന ഗ്രേവി മതി. അപ്പം ഈ ഒരു കപ്പ് കണക്കാക്കിക്കോ. പിന്നെ ഇച്ചിരി പച്ചമുളക്, പച്ചമുളക് ഇത് ഇച്ചിരി എരിവ് കൂടിയതാന്നേ. പിന്നെ ഇച്ചിരി എന്നാ പറയുന്ന ഒരു വലിയ ടൊമാറ്റോ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാ ഇത്.
ഇത്രയും സാധനമാണ് നമുക്ക് കൊഞ്ച് ബിരിയാണിക്ക് വേണ്ടിയത്. ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ കൊഞ്ചിനുള്ള ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചേരുവകളായത്. ഇനിയിപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, അതിന് വേണ്ടി നമുക്കൊരു ഞാനൊരു പാൻ എടുക്കാം, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഇതിനകത്തോട്ട് നമ്മുടെ എന്നാ പറയുന്നത്, ഉള്ളി വഴറ്റുമ്പോൾ സ്പൈസസ് ഇടുമ്പോൾ അല്ലെങ്കിൽ ഓരോന്നായിട്ട് ചേർക്കുമ്പം അതിന് ആവശ്യമുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ചിലപ്പോൾ നമുക്ക് കൂടിപ്പോ കൂടുതൽ വേണ്ടി വരികയില്ല, ഇച്ചിരിയെ മതിയാവും. കൊഞ്ചിൻ്റെ അളവനുസരിച്ചാണ് ഇതിപ്പോൾ വേവുമ്പോൾ അറിയാമല്ലേ. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത്, ഒരു മൂന്ന് ചെറിയ ടേബിൾ സ്പൂണായത് ടേബിൾ സ്പൂണിനുള്ള നെയ്യ് ഒഴിക്കാൻ പോവുക. ഇപ്പം നെയ്യ് ചൂടായേ, ഇതിനകത്തോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇടാം. ഇപ്പോൾ ഉള്ളി ഇട്ടിട്ടുണ്ടേ. ഉള്ളി വഴളുന്ന സമയത്ത് എന്നാന്ന് വെച്ചാൽ നമുക്കൊരു ഇച്ചിരി സ്പൈസസ് ഒക്കെ ചേർക്കണം. ഇപ്പൊ തനിയെ ഇട്ടേച്ചാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ ഇടുവാന്നേൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ചതച്ചിടുവാന്നെങ്കിലുണ്ടല്ലോ അത് ഇച്ചിരിയും കൂടി അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് വരും. അപ്പോൾ ഇപ്പം എന്നാന്ന് വെച്ചാൽ നമുക്ക് അതൊന്ന് ചതച്ചിടാം, അല്ലെങ്കിൽ എന്നാന്നോ അതിൻ്റെ ആ ഫ്ലേവർ ഒക്കുകയില്ല. എന്നാൽ പട്ടയും ഗ്രാമ്പുവും ഏലക്കായും ഒക്കെ തനിയെ തനിയെ നമുക്കത് എടുക്കാനും ഒക്കും. ഒരു കഷ്ണം പട്ടയാന്നേ, ഒരു ഏഴെട്ട് ഗ്രാമ്പു എന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ ഏലക്കായ ഞാനൊരു ഇച്ചിരി കൂടുതലിടും, ഒരു പത്തെണ്ണമൊക്കെ ഇടും. ഇത് നല്ലതായിട്ട് നല്ലതായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ക്രഷ് ഇത് ഇത്രയും നന്നായിട്ട് എന്തായാലും നമുക്ക് മിക്സിയിൽ ഇടാനൊക്കത്തില്ല. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇച്ചിരി ഒന്ന് ചതച്ചേച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ഈ സ്പൈസസും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇടുക. ഇനി ഇത് ഇച്ചിരി വഴന്നു കഴിഞ്ഞ് അന്നേരം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം അരച്ചതില്ലേ ഇടണം. അര ഹാഫ് ടു ത്രീ ഫോർത്ത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നമ്മുടെ വെളുത്തുള്ളി അരച്ചതും കൂടെ ഇടണം. ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇത് വലിയ സമയമൊന്നും എടുക്കുകയില്ല, ഇച്ചിരി പെട്ടെന്ന് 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 നമുക്ക് ഇതെല്ലാം മൂത്ത് കിട്ടും. ആ പെരിഞ്ജീരകത്തിൻ്റെയും നമ്മൾ ചേർത്തേക്കുന്ന വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു പച്ചച്ചൊവയില്ലേ, അതൊന്ന് മാറുന്ന സമയമേ ഉള്ളൂ.
ഇനി ഇതിനകത്തോട്ട് ഞാൻ അങ്ങോട്ട് തീ അങ്ങോട്ട് നല്ലതായിട്ട് സിമ്മാക്കി വെച്ചേച്ച് ഞാൻ ഇച്ചിരി അതിനകത്ത് നമുക്ക് പൊടിയെല്ലാം ഇടാം. ഒരു ഇച്ചിരി ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാന്നേ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാ. പിന്നെ നമ്മൾ ഇച്ചിരി പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് എരിവ് കൂടണ്ട. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി അരച്ചതും കൂടെ ചേർക്കാൻ പോകും. അതും ഒരു ടീസ്പൂൺ. ഇപ്പം ഞാൻ ചേർക്കുന്ന ചേർത്ത ആ ഇഞ്ചി വെളുത്തുള്ളിയും സവാളയും എല്ലാം നല്ലതായിട്ടങ്ങ് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ അരച്ചത്, മഷി പോലെ അരച്ചതാന്നേ. ഇച്ചിരി അങ്ങോട്ട് തീ കൂട്ടിക്കോ. ഈ പിന്നെ നമ്മൾ ആ പൊടിയെല്ലാം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ചേർക്കുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിം അല്ല, എന്നാൽ ലോ ഫ്ലെയിമും അല്ല, ഒരു മീഡിയം ഇല്ലേ, എന്നാ എന്നാ പറയുന്നത്, ഇച്ചിരി ചൂടുണ്ട് തീക്ക് താനും, എന്നാൽ അധികം കുറയുവേ ഇല്ലാത്ത ഒരു ആ ഒരു കണക്കിന് അങ്ങ് വെക്കണേ. തേങ്ങായും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി തൈര് ചേർക്കണം. അതും ഇതേപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ. ഇനിയിപ്പോൾ ഒരു ഇച്ചിരി നേരം എടുക്കും. എന്നാന്ന് വെച്ചാൽ ആ തൈര് ചേർത്തേക്കുന്ന തൈരിനകത്ത് ഇച്ചിരി വെള്ളമില്ലേ, വെള്ളവും മാത്രമല്ല അതിനൊരു ഇച്ചിരി നമുക്ക് ആ തൈരിൻ്റെ ഒരു taste ഉണ്ടാവും, ആ പാലിൻ്റെ ഒരു taste ഉണ്ടാവും. പക്ഷെ അത് മാറിയേച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന ഒരു സമയം അതിന് കൊടുത്തേ ഒക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ പാലിൻ്റെ ചൊവയൊക്കെ വരും. ഇനിയിപ്പോൾ നമ്മുടെ ആ എന്നാ പറയുന്നത് ആ വെള്ളമൊക്കെ ഇച്ചിരി ഒന്ന് വറ്റിയേ, ഏകദേശമായിട്ടേ ഉള്ളൂ, ഫുൾ വറ്റിയിട്ടില്ല. ഈ സമയത്ത് ഞാനൊരു ഇച്ചിരി പുതിനായിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇടാൻ പോവാം. ശരിക്കും ബിരിയാണിക്കൊക്കെ ഈ പുതിനായിലയും മല്ലിയിലയും അല്ലെങ്കിൽ രമ്പയിലയൊക്കെ ഇടുമ്പോഴത്തേനുണ്ടല്ലോ ശരിക്കും ആ അപ്പോഴാ നമുക്ക് ആ ബിരിയാണിയുടെ ആ ഫ്ലേവർ വരുന്നത്. ഇനി ഞാൻ ഇലയിട്ടു, പിന്നെ നമ്മുടെ ആ നെയ്യൊക്കെ നല്ല തെളിഞ്ഞു വന്നേക്കുക. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എന്നാ പറയുന്നത് ഒരു ടീസ്പൂൺ കണക്കോ ഒക്കെ ആയിട്ട് ഒരു ഇച്ചിരി നാരങ്ങാനീര് ചേർക്കണേ. കാര്യം എന്നാന്നോ, നമ്മൾ നേരത്തെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി തൈര് ചേർത്തിട്ടുണ്ട്, അത് പോരാതെ ഒരു ടീസ്പൂൺ മതിയാവും. ഒരു ഇച്ചിരി ചേർത്തേച്ചാൽ മതി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇത്രയും ഗ്രേവിക്ക്, അതായത് കൊഞ്ചിലും കൂടെ ഒന്ന് പിടിക്കണം, അത്രയുമുള്ള ഗ്രേവിക്ക് വേണ്ടി ഇച്ചിരി ഉപ്പ്. അത് ഉപ്പെന്ന് പറയുമ്പോഴത്തേന് ഞാൻ വീട്ടിലൊക്കെ ആണെങ്കിൽ സ്പൂൺ കണക്കിടുന്നത് ചുരുക്കമാണ്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത്, എപ്പോഴും കൈ കൊണ്ടാണ് ഇടുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ ഉപ്പിന് അനുസരിച്ച് ഇട്ടേക്കണം. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാന്ന് അറിയോ, നമ്മുടെ കൊഞ്ചില്ലേ, അത് ഈ പറഞ്ഞ കൂട്ട് ഞാൻ ഒന്നര രണ്ട് കിലോ കൊഞ്ച് മേടിച്ചത് അതാണ്ട് ഈ പരുവത്തിലിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കപ്പ് ഞാൻ ഫുൾ ഇടുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാന്ന് വെച്ചാൽ നമ്മുടെ എരിവ് അനുസരിച്ച് ഈ ഉപ്പും കൂടി ഇട്ടേച്ച് നമ്മൾ ഇച്ചിരി, ഞാനിപ്പം ഒരു ടേ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പക്ഷെ അത്രയും മുളക് പൊടി എന്തായാലും ഒക്കുകയില്ല നമ്മുടെ ഇത്രയും കൊഞ്ചിന് ഇച്ചിരി എരിവ് വരാൻ. അല്ലെങ്കിൽ തന്നെ ബിരിയാണിക്ക് ഒരു ഇച്ചിരി എരിവ് വേണ്ടേ. അന്നേരം പിന്നെ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇച്ചിരി എരിവുള്ളതായതുകൊണ്ട് ഒരു എന്നാ ഒരു മൂന്ന് പച്ചമുളക് എന്നാലും മതി കേട്ടോ. പക്ഷേ എന്നാ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഒത്തിരി കൊഞ്ചിനകത്തൊന്നും എരിവ് പിടിക്കുകയില്ല. പിന്നെ ഈ കുഞ്ഞു കൊഞ്ചായതുകൊണ്ട് എന്നാന്നറിയാമോ, ഒത്തിരി വേവൊന്നുമില്ല, ഒരു ഇച്ചിരി വേവേ ഉള്ളൂ. പക്ഷെ എന്നാലും കൊഞ്ചിന്നും കൂടെ കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങും. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ മതിയേ. ഞാനേ ഇവിടെ കൊഞ്ച് എന്നാ പറയുന്നത്, അത് നല്ല വേവിച്ച് അത് വെള്ളമൊക്കെ നല്ല പറ്റി, ഞാൻ നമ്മൾ നേരത്തെ ചേർത്തേക്കുന്ന നെയ്യുണ്ടല്ലോ അതുമെല്ലാം ഇങ്ങനെ തെളിഞ്ഞു വന്നു, നല്ല മണം വരുന്നുണ്ട്. ഇനി എന്നാ ഇതിനകത്ത് ചേർക്കേണ്ടതെന്നറിയാവോ, ഇച്ചിരി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു തക്കാളി ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളിത് വാങ്ങാറാകുമ്പത്തേന് ആ തക്കാളി ഇട്ടേച്ചാൽ മതിയേ. അല്ലേലുണ്ടല്ലോ ആ തക്കാളി കാണാനൊക്കുകയില്ല, അതങ്ങ് വെന്ത് ചേരുകയില്ല. പക്ഷെ നമ്മൾ ആ ചോറിനൂടെ ഒന്ന് ചേർക്കുമ്പത്തേനും അത് കാണാൻ തന്നെ ഒരു ഇച്ചിരി കളർഫുള്ളായിരിക്കും. അതുകൊണ്ട് വാങ്ങാൻ സമയമാകുമ്പത്തേന് അത് ഇച്ചിരി ചേർത്തേച്ചാൽ മതി. പിന്നെ ആ ചൂടിലിരുന്ന് കുറച്ചൊന്ന് വേവുകയല്ലേ, അത് അത്രയും വേവ് അതിന് മതിയേ. പിന്നെ ഇനിയിപ്പോൾ ഇത് അത്യാവശ്യമൊന്നുമില്ല, എന്നാലും ഈ ഇല വലിയൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഒന്ന് രണ്ട് ഒക്കെ ഇട്ടേച്ച് നമുക്കങ്ങ് മൂടി വെച്ചേക്കാം അല്ലേ. ഇനി ആ ഫ്ലേവർ അതിനകത്തോട്ടിരുന്ന് ഒന്ന് പിടിക്കട്ടെ. കൊഞ്ച് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി പെരണ്ട ഗ്രേവിയാണ് നമുക്ക് വേണ്ടിയേ. അന്നേരം ആ ചോറിലൊന്ന് കോട്ട് ചെയ്യാനുള്ളതാണ്. ഹൈ ഫ്ലെയിം വെച്ച് ഒന്ന് തിളപ്പിച്ചേച്ച് അങ്ങ് ഓഫ് ചെയ്തേക്കുക. ചെയ്തു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാനിങ്ങോട്ട് മാറ്റി വെച്ചേച്ച് അടുത്ത നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ, ചോറ് വേവിക്കണ്ടേ. എപ്പോഴും ബിരിയാണിക്ക് അരി വറുത്ത് വറ്റിച്ചെടുക്കുന്നതിനാണ് ഏറ്റവും taste. പിന്നെ അരി വറുക്കാനും അരിക്ക് നമ്മുടെ ചോറിന് വേണ്ടിയ സാധനങ്ങളൊക്കെ എന്നതാന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലോങ് ഗ്രെയിൻ റൈസാണ് ഇവിടെ മേടിച്ചേക്കുന്നത്.
ഇതൊരു ഞാൻ നമ്മൾ കൊഞ്ച് കാണിച്ചില്ലേ, ആ ഒരു കപ്പിന് ഒരു രണ്ട് കപ്പ് കഴുകി കുതിർത്ത് വെച്ചേക്കുന്നുള്ള അരിയായത്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ വറുത്തതാ വെച്ചേക്കുന്നത്. ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനമാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചേക്കും. ഇതെല്ലാം നെയ്യിലാണ് വറുത്തേ. പിന്നെ ഇച്ചിരി ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രൈഡ് ഓണിയൻസ് വറുത്ത് വെച്ചേക്കുക, വറുത്ത ഉള്ളിയാണ് ഇത്, അതും നെയ്യിലാണ് വറുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഒരു വാനില എസൻസ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ബിരിയാണി എസൻസോ എന്നതേലും മതിയാവും. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ നമ്മൾ നെയ്യ് നെയ്യിലാന്നു അരി വറുക്കുന്നത്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി പട്ട, ഗ്രാമ്പു, ഏലക്ക ഇച്ചിരി ഇട്ട് കൊടു, ചതയ്ക്കണ്ട, അല്ലാതെ ഇട്ട് കൊടുക്കണം വറുക്കുമ്പത്തേന്. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ വെള്ളമെല്ലാം വറുത്ത് അരിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിക്കുകയല്ലേ വേവാൻ വേണ്ടിയിട്ട്. ആ വേവാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിക്കുമ്പോഴത്തേന് അതിനകത്തോട്ട് ഒരു ഒരു ടീസ്പൂൺ ഇച്ചിരി നാരങ്ങാനീരും കൂടെ ഒഴിക്കുവാന്നേൽ നമ്മുടെ ഈ അരിയൊക്കെ ഒന്ന് വെന്ത് കുഴഞ്ഞു പോവാതെ ഇരിക്കാനായിട്ട് നമ്മൾ ഇച്ചിരി ഹെൽപ്പ് ചെയ്യും. അപ്പം അത്രയും സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് അരി വറുക്കാവേ. ആദ്യമായിട്ടൊക്കെ ഈ പറഞ്ഞ കൂട്ട് അരി വറുക്കുന്നവരാന്നേൽ എപ്പോഴും ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തേച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ പറഞ്ഞ ഉരുളിയിലൊക്കെ ആന്നേൽ ഇച്ചിരി അടുക്കി പിടിച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ എപ്പോഴും അതേ, അതുകൊണ്ട് ഈ നോൺ സ്റ്റിക്ക് പാനിൽ എടുത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂൺ നെയ്യിട്ടിട്ട് നമ്മൾ അരി കഴുകി കുതിർത്ത് വെച്ചേക്കുന്ന, കുതിർത്തിട്ട് വെള്ളം മുഴുവൻ ഡ്രെയിൻ ഔട്ട് ചെയ്ത് വെച്ചേക്കുന്ന അരിയാ ഇതിനകത്തോട്ട് ഇടുക. ഇപ്പം അരി ഇട്ടേക്കുക. ഇനി നമ്മൾ വറുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ എന്നാ ചെയ്യണമെന്നറിയോ, ഒരു ഒരുപാടൊന്നും ഇടേണ്ട, നമ്മൾ കൊഞ്ചിൽ ഇച്ചിരി പട്ട ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ചോറിന് കണക്കാക്കിയിട്ട് ഒരു കഷ്ണം പട്ട ഇങ്ങനെ പൊടിച്ചിട്ടേച്ചാൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു മൂന്നാല് അല്ല അഞ്ചാറ് ഗ്രാമ്പു, പിന്നെ ഇച്ചിരി ഒരു രണ്ടോ മൂന്നോ ഏലക്ക കൂടെ ഇട്ടേച്ച് നമുക്ക് ആ അരി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം അരിയുടെ വറുക്കുന്ന പാകം എങ്ങനെയാണെന്നറിയാവോ, അത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നതാ. ഈ പറഞ്ഞ പോലെ ആ നമ്മൾ അരി ഊറ്റി വെച്ചേച്ച് വെച്ചേക്കുന്ന, I mean കുതിർത്ത് ഊറ്റി വെച്ചേക്കുന്ന അരിയല്ലേ, അന്നേരം അത് ഇച്ചിരി വെള്ളം കാണും നമ്മൾ അതിനകത്തോട്ട് ഇടുമ്പോൾ തന്നെ അത് ഫുൾ ഡ്രെയിൻ ഔട്ട് ആയേച്ച് അരി ഇങ്ങനെ ഈ പൊടപൊടപൊടാന്ന് പൊട്ടും. പിന്നെ ആണെങ്കിൽ നമ്മൾ ഒരു അരി എടുത്ത് വായിലിട്ട് നോക്കുവാണെങ്കിൽ ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ കട്ടക്കട്ടക്കടാന്ന് പൊട്ടണം. അതാന്നു ആ അരി വറുക്കുന്നതിൻ്റെ ഒരു പരുവം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പോവാന്നേ. വെള്ളം ഒത്തിരി ഒഴിക്കണ്ട, ആ അരി നമ്മൾ എത്രയാണ് എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അത് നികത്തി ഒഴിച്ചേച്ചാൽ മതി. ഇപ്പം ഞാൻ അത്രേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി ഉപ്പും പിന്നെ എന്നാ നാരങ്ങാ നീരും കൂടെ ഒഴിക്കാൻ പോവാം. ഉപ്പാണെങ്കിൽ ഒരു ഇച്ചിരി ഇടത്തുള്ളൂ, കാര്യം ഗ്രേവിക്കകത്ത് ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്.
എന്നാലും ചോറിനൊരു ഇച്ചിരി ഉപ്പ് വേണ്ടേ? ഒരു ഇച്ചിരി നാരങ്ങാ നീരേ ഒഴിക്കത്തുള്ളൂ. ഇത്രേ ഉള്ളൂ. ഇനി ഇത് ഇച്ചിരി വേവണം. ഇത് ഇച്ചിരി വേവാന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമാണ് നമ്മൾ അരിക്ക് കൊടുക്കണ്ടേ. എന്ന് വെച്ചാൽ എന്നാന്നോ, തിളച്ചതിന് ശേഷം അത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ചിട്ട് വേവിച്ച് വെച്ചാൽ മതി. ഇനിയിപ്പം എന്നാ ബിരിയാണി ആവണമെന്നുണ്ടെങ്കിൽ അരി വേവിക്കണ്ടേ? ചോറ് നല്ലതായിട്ട് വെന്തിട്ടുണ്ടേ. എന്നാന്ന് വെച്ചാലേ അത് ഈ ഇച്ചിരി നാരങ്ങാനീരും കൂടെ ഒഴിക്കുമ്പോഴത്തേന് അത് ഈ പറഞ്ഞ കൂട്ട് നല്ല ഒന്നിനൊന്ന് ഒട്ടാതെ ഇരിക്കുവേ. ഇനി ഇത് അങ്ങോട്ട് തീ അങ്ങോട്ട് കുറച്ച് വെച്ച് ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി എന്നാന്ന് വെച്ചാൽ ഒരു ഒരു four five drops of vanilla essence ഇതിനകത്ത് ഒഴിക്കണം. അല്ല വാനില ഇല്ല ബിരിയാണിയുടെ ആ ഉള്ളതെന്ന് വെച്ചാൽ അത് മതി. ഇപ്പം നമ്മുടെ ചോറ് റെഡിയായി, പിന്നെ നമ്മുടെ കൊഞ്ചിൻ്റെ ഗ്രേവി റെഡിയായി. ഇനി ഒരൊറ്റ ഇതേ ഉള്ളൂ, എന്നാന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു പാത്രം എടുത്ത് വെച്ചാൽ ആദ്യം ബിരിയാണിയല്ലേ, അന്നേരം പിന്നെ ഈ പാത്രത്തിൻ്റെ നമ്മുടെ ബേസിൽ കുറച്ച് നെയ്യ് ഒന്ന് തൂക്കണം, എന്നാലേ ആ ഒരു നെയ്യുടെയൊക്കെ ഒരു മണം വരത്തുള്ളേ. ഇച്ചിരി നെയ്യ് എടുക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ഫസ്റ്റ് ലെയർ ഇച്ചിരി ചോറിടണം. കഴിഞ്ഞ ബിരിയാണി നമ്മൾ ചെയ്തപ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മളൊരു ബൗളിനകത്ത് വെച്ച് വെച്ച് ഡിമോൾഡ് ചെയ്തല്ലേ കാണിച്ചേ. ഇന്ന് നമ്മളൊരു ഇച്ചിരി വെറൈറ്റി ആയിട്ട് നമുക്കൊരു എന്നാ പറയുന്ന ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ നേരത്തെ ഒരു മുക്കാൽ വേവോടുകൂടി തന്നെ ചോറ് വാർത്തെടുക്കുവാന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്ക് ഓവനകത്ത് വെച്ചേച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം എന്നാന്നറിയോ, നമ്മുടെ ആ കനലിലൊക്കെ ഇട്ടേച്ച് നമ്മൾ ചെയ്യുവല്ലേ, ആ ഒരു എഫക്റ്റും കൂടെ കിട്ടും. ഇതിൻ്റെ മേളിൽ ഒരു ഇച്ചിരി കൊഞ്ച്, പിന്നെ ഇതിൻ്റെ മേളിലോട്ട് ഒരു ഇച്ചിരി ചോറിടുക. ഇപ്പോൾ ഫസ്റ്റ് ഒരു ഒരു സാൻഡ്വിച്ച് മോഡൽ പോലെ ആയിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മുന്തിരിങ്ങായും കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഇച്ചിരി ഉള്ളി.
ഇനി മുകളിൽ ഇനി നമ്മുടെ അലങ്കാരങ്ങളെല്ലാം ഇടുക. പിന്നെ നമ്മുടെ കുറച്ച് മല്ലിയില, അപ്പോൾ ഇച്ചിരി ഗ്രീനായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി.